ഈ സഫ്രോൺ പാർട്ടിയുടെ എല്ലാ ആശയങ്ങളോടും ഇഷ്ടമില്ലെങ്കിലും പ്രധാനമന്ത്രിയോടൊക്കെ വ്യക്തിപരമായി ഇഷ്ടമുണ്ടെന്ന് വിശ്വസിക്കുന്ന ചില നിരപരാധികളായ സുഹൃത്തുക്കൾ ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, നിങ്ങളൊക്കെയും ഈ വർഗീയത പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. BJP ഭരിക്കുന്നു, അവർക്ക് ചില നിലപാടുകളുണ്ടെന്നല്ലാതെ എന്തിനാണ് ഇത്രമേൽ മുസ്ലിങ്ങൾ അവർക്കെതിരെ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയും ചിലതൊക്കെയും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലേ എന്ന് പറയുകയും ചെയ്യും. അവരോടുകൂടിയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം വളരെ വ്യത്യസ്തമായ ആവശ്യവുമായി കരീംഗഞ്ച് എന്ന് പറയുന്ന അസാമിലെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലെ മുസ്ലിം വോട്ടർമാർ സംഘടിച്ച് കോടതിയെ സമീപിച്ചു. എന്തിനാണ് അവർ സമീപിച്ചതെന്ന് ചോദിച്ചാൽ, ഒന്നെങ്കിൽ BJPക്ക് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ബുൾഡോസർ കൊണ്ടുവന്ന് നിങ്ങളെ ഇടിച്ച് നിരപ്പാക്കി അവിടെ നിന്ന് ഒഴിപ്പിക്കും. പറയുന്നത് ചെറിയ ആളല്ല, ഫോറസ്റ്റ് സ്പെഷ്യൽ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്ന പദവി കൊടുത്ത് സർക്കാർ അവിടെ നിയോഗിച്ചിട്ടുള്ള യാദവ് എന്ന് പറയുന്ന ഒരു ഓഫീസറും കൂടെ 8 പേരും കൂടിയാണ് ഇത് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എലക്ഷൻ പ്രചരണത്തിന് എന്തെല്ലാം രീതികളുള്ള നമ്മുടെ രാജ്യത്ത് ഇത്തരമൊരു എലക്ഷൻ പ്രചരണ രീതി ഇതെങ്ങനെയാണ് ജനാധിപത്യപരമാകുന്നത്, എങ്ങനെയാണ് സുതാര്യമാകുന്നത്? ഈ കരീംഗഞ്ച് എന്ന് പറയുന്ന മണ്ഡലം ഇതിനു മുമ്പ് ST സംവരണമായിരുന്നു. എന്നാൽ ഡീലിമിറ്റേഷൻ വന്നപ്പോൾ അതൊരു ജനറൽ കോൺസ്റ്റിറ്റ്യുവൻസിയായി. അവിടെ ഭൂരിപക്ഷം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ്. അവിടെ ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്. കൃപാനാഥ് എന്ന് പറയുന്ന ആളാണ് ഈ BJPയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് ഏപ്രിൽ 24-ന് കരീംഗഞ്ച് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് സൊയ്ദുൽ അലി, ദിൽവാർ ഹുസൈൻ, മുജ്മോൻ നെഹർ, അലിമുൻ നെസ എന്നിവരടങ്ങുന്ന ഈ ബുഡ്കുസി വില്ലേജിൽപ്പെട്ട ആളുകൾ രതാബാരി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് CJMനെ സമീപിച്ചിരിക്കുന്നത്. അവർ ഇതിൻ്റെ പ്രധാന ആളിനെയും എടുത്തുദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് യാദവ് എന്നാണ്. യാദവ് എന്ന് പറയുന്ന ഇദ്ദേഹം ഒരു ഫോറസ്റ്റിൻ്റെ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥനായി വിരമിച്ച ആളാണ്. ആ പദവിയിലിരിക്കുമ്പോൾ ടൈഗർ പാർക്കിൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ടും നിരവധി ആക്ഷേപങ്ങൾ ഉയർന്ന നിരവധിയായി കേസുകളുള്ള ഒരാളാണ് അദ്ദേഹം. എന്നാൽ അവിടുത്തെ മുഖ്യമന്ത്രിക്ക് പ്രിയപ്പെട്ട ആളുമാണ്. റിട്ടയർ ആയപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും പുനർനിയമനം നൽകി. എന്നാൽ BJPയുടെ ഘടകകക്ഷി കൂടിയായ അസാം ഗണപരിഷത്തും പിന്നെ ധാരാളം ആളുകളും അന്നത്തെ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന് കത്തയക്കുകയും ഒടുവിൽ അതൊരു സാമൂഹ്യ പ്രശ്നമായി തീർന്നപ്പോൾ അദ്ദേഹത്തെ ആ പദവിയിൽ നിന്ന് പിരിച്ചുവിടുകയും കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു പദവിയിലേക്ക് എടുക്കുകയും ചെയ്തു. അദ്ദേഹത്തെ കൂടാതെ ബാക്കിയുള്ള ആളുകളുടെ പേരുകളും ഈ പെറ്റീഷനിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. Silchar chief conservator of forest Rajiv Kumar Das, Hailakandi forest divisions district forest officer Akhil Datta, IFS officer and Cachar division DFO Vijay Timbak Palve, Chirangi range Ratabari deputy in charge Manoj Sinha, Chirangi range forester Ajit Paul, Dullachira beat officer Faiz Ahmed Barbhuiya, Chirangi forest guard Tapas Das തുടങ്ങിയ 9 ആളുകളുടെ പേരുകൂടി വെച്ചാണ് ഇവർ പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞ് കോടതിയിൽ പോയത്. കോടതി വസ്തുനിഷ്ഠമായി അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞ് നിർദ്ദേശം കൊടുത്തു. ആർക്കാ? പോലീസിന്. <laughs> ഏത് പോലീസിന്? രാഹുൽ ഗാന്ധി യാത്രയ്ക്ക് പോയപ്പോൾ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് കേസെടുത്ത പോലീസിന്. ഇതാണ് ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വിഭാഗം അനുഭവിക്കുന്ന ഇന്നത്തെ രീതികളും പ്രവർത്തനങ്ങളുമൊക്കെ. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെയാണ് പ്രധാനമന്ത്രി ഉത്തരവാദിയാകുന്നത് എന്ന് ചോദിച്ചാൽ, ഇത്തരം ഹേട്രഡ്നെസ്സിന്റെ, ഇത്തരം വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, അപരവൽക്കരണത്തിന്റെ ഒക്കെ സന്ദേശങ്ങൾ ഏറ്റവും മുകളിലുള്ള ഇവരുടെയൊക്കെ വാക്കുകളിൽ നിന്നാണ് പുറത്തു വരുന്നത്. അത് ചെയ്യുന്നവരാണ് ഇതിനൊക്കെയുള്ള സാധ്യതകൾ ഒരുക്കി നൽകുന്നത്. അവിടെയാണ് ഇന്ത്യക്കാരെന്നുള്ള നിലയിൽ അവകാശപ്പെട്ട മനുഷ്യരുടെ നീതി നിഷേധിക്കുന്നതിനെതിരെ ശബ്ദമുയർത്തേണ്ടി വരുന്നത്.